നിർഭയം, നേരോടെ, നിരന്തരം എന്നൊക്കെ പറഞ്ഞ പരസ്യം ഉണ്ടാവില്ല ഏഷ്യാനെറ്റിൻ്റെ. പക്ഷേ കുറച്ച് സംഖ്യ ഇതുണ്ട്, അതൊരു ഭയം കൊണ്ടാവും. ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും ഉണ്ടാവും ഒരു ഭരണകൂടത്തോട് ഒരു ചെറിയ ഒരു ഇതൊക്കെ കൊടുക്കും ആൾക്കാർ. കാരണം അവരെ കയ്യിൽ ഒക്കെ ഉണ്ടാവും. പിന്നെ മാത്രമല്ല ബി ജെ പി ഭയന്മാരല്ലല്ലോ, ബി ജെ പി സർക്കാർ തന്നെ മറ്റൊരു സർക്കാർ പോലെയല്ല, ഏത് നേരവും ഭീഷണിയുണ്ടാവും. അങ്ങനെയാണ് ഭീഷണിപ്പെടുത്തും. എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞാലും ഇങ്ങോട്ടും നമ്മളോട് വരും. അപ്പം ഉണ്ടാക്കുക, പേടിപ്പിച്ചിട്ട് ആളുകളെ നിർത്തുക എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ ബി ജെ പി തന്ത്രം. മറ്റുള്ളവരെ പേടിപ്പിക്കുക. ഏ പുതിയ വാർത്ത തന്നെ, റേഷൻ സമരം നേരിടാൻ സർക്കാർ, റേഷൻ സമരം നേരിടാൻ സർക്കാർ. റേഷൻ കടകളിലുള്ളത് സർക്കാർ ഉൽപ്പന്നമാണ്. <laughs> വ്യാപാരികൾ തട തട തുറക്കുമെന്നാണ് പ്രതീക്ഷ, ഇല്ലെങ്കിൽ കടുത്ത നടപടിയെന്ന് മന്ത്രി. റേഷൻ കടകൾ നിരത്തിലിറക്കും, സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ഇറക്കുന്നതാണ്. അതാ ആവശ്യം. നമ്മളെ വീടിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് പോകാൻ കഴിഞ്ഞു ഒലത്തുങ്ങൾ നോണിമാർക്കണം. സഞ്ചരിക്കുന്ന റേഷൻ കട, സഞ്ചരിക്കുന്ന മദ്യം തുടങ്ങിക്കോളി, ഞാൻ അതല്ലേ. ബാറുകൾ ഇഷ്ടം പോലെ കൊടുത്തു കഴിഞ്ഞല്ലോ. നാളൊട്ടൊക്കെ ബാറായി എന്ന് പറഞ്ഞാൽ ബാർ ഇവിടെ പിന്നെ ഇവിടെ ഉണ്ടാക്കാൻ പോവാണ്, നിർമ്മിക്കാണ്, മേഡ് ഇൻ കേരള വരാൻ പോവാണ് കള്ള് മദ്യം. അതിനുള്ള അതിനുള്ള തർക്കങ്ങളൊക്കെ ഇപ്പോൾ നടന്നു കൊടുക്കുന്നത്, ചർച്ചകളും തർക്കങ്ങളൊക്കെയാണ് നടക്കുന്നത്. എങ്ങനെയും നിങ്ങൾ നടപ്പിലാക്കുന്നത് നമുക്കറിയാം. കാരണം അതിന് മുൻഗണന കൊടുക്കുന്ന കള്ള് ദേശീയ പാനീയം ആക്കണം എന്നുള്ള അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. കള്ള് നല്ലതാണ്. ഏ അങ്ങനത്തെ ഒരു ഗവൺമെൻറ് പരിഭരിക്കുമ്പം കള്ള് ഷാപ്പ് കൂടുള്ളൂ. ഇങ്ങനെയൊക്കെ ജനങ്ങളെ പറ്റിച്ചിട്ടും ജനങ്ങൾ ജനങ്ങൾക്കിത് അറിയില്ല എന്നാണ്. എന്തൊക്കെ ജനങ്ങൾ ഇങ്ങനെ ഞങ്ങൾ കള്ള് കൺ ഘട്ടം ഘട്ടമായിട്ട് കുറക്കും എന്ന് പറഞ്ഞാണ് ഇവർ അധികാരത്തിൽ കയറിയത് അല്ലേ? അത് കേട്ട് ഒരുപാട് ആളുകൾ വോട്ട് ചെയ്തു. കള്ള് വില, കാരണം കള്ള് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മദ്യം. ഒരു അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ടോ ഒരു മകൻ മകന് കള്ളുകുടിയനാകാൻ? അല്ലെങ്കിൽ മകൻ കള്ളുകുടിയനാകാൻ, അച്ഛൻ കള്ളുകുടിയനാകാൻ മകൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു ഭാര്യ ആഗ്രഹിക്കുന്നുണ്ടോ ഭർത്താവ് കുടിയാൻ കുടിച്ചടക്കാൻ, മക്കൾ കുടിച്ചടക്കാൻ? ആരും ആഗ്രഹിക്കുന്നില്ല. ഈ സാധനം അങ്ങോട്ട് മുന്നിൽ കൂടി കൊടുന്നിട്ട് തരിക. ഇപ്പോൾ ഓൺലൈനിലാണ്, ഓൺലൈനിലും വരും മദ്യപ്പോൾ. ഇങ്ങോട്ട് വിളമ്പിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് മദ്യത്തിൻ്റെ ഒരു കലവറല്ലേ അല്ലേ? ഏ ഇഷ്ടം പോലെ മദ്യം ഓർഡർ ചെയ്താൽ ആരും അറിയില്ല, ഒരു പെട്ടി പാർസലിൽ വരും. ആ കോലത്തിലായി. മാത്രമല്ല എത്രങ്ങാനും ബാറപ്പോൾ തുറന്നു കൊടുത്ത്, ഇഷ്ടം പോലെ ബാറുകൾ തുറന്നു കൊടുത്തു.
ഇപ്പോൾ പറയാ റേഷൻ ഷാപ്പ് സഞ്ചരിക്കുന്ന റേഷൻ ഷാപ്പ് കട തുടങ്ങും. സത്യത്തിലെന്താ സഞ്ചരിക്കുന്ന റേഷൻ കട എന്നുള്ളത് ഇനി കുറച്ച് കഴിഞ്ഞാൽ സഞ്ചരിക്കുന്ന മദ്യഷാപ്പ് എന്ന് വരും കേട്ടോ. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് ഇത്. ഒരാശയം ഏതെങ്കിലും തല ഉദിക്കും ഇവിടെ വില തലയിൽ. ആ സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോർ മാതിരി നമുക്ക് എന്താ സഞ്ചരിക്കുന്ന ഒരു മദ്യഷാപ്പ് തുടങ്ങിയപ്പോൾ എന്താ ഏ ഇഷ്ടം പോലെ കൊടുക്കും. ആയിക്കോട്ടെ, ഈ വിദേശ പുറത്ത് കേരള സംസ്ഥാന അന്യ അന്യ സംസ്ഥാ സംസ്ഥാനത്തിൻ്റെ പേരുകളൊക്കെ ഉണ്ടല്ലോ, മദ്യം നിർബന്ധ. എത്ര കേരളത്തിൽ കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ഹിന്ദിക്കാരും ഇവരൊക്കെ ആയിട്ട് കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് മദ്യം നിർബന്ധമാണ്. കാരണം അത്ര ഒരു മതബോധമൊന്നുമില്ലാത്ത സ്റ്റേറ്റുകളായ ഏകദേശം മൊത്തം കേരളം വിട്ടാൽ പിന്നെ വൈകുന്നേരം നമ്മൾ ജോലി ചെയ്യുക, വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ രണ്ട് പേർക്ക് അടിക്കുക, ഇതാക്കുക, കച്ചറ ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അവിടെ അവിടെ കിടന്നുറങ്ങുക, രണ്ടടിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അതാ ഓരോ സ്വഭാവം. അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏഹ് ഇപ്പോൾ റേഷൻ കട പിടിച്ചെടുക്കാൻ പോവാന്ന് ഒലക്കത്തുങ്ങൾ പിടിച്ചെടുക്കണം. അവർക്ക് അവരുടേതായിട്ടുള്ള ആവശ്യമൊക്കെ ഉണ്ടാകും, കുറച്ചൊക്കെ നിറവേറ്റി കൊടുക്കണം. സഞ്ചരിക്കുന്ന റേഷൻ ഷാപ്പ് നമ്മളെ നമ്മളെ മോഹിപ്പിക്കല്ലേ നിങ്ങൾ. ഏതായാലും സഞ്ചരിക്കുന്ന മദ്യഷാപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. റേഷൻ കട എന്നുള്ളത് ഇനി മദ്യഷാപ്പ് എന്നായി മാറ്റാൻ പോകണം മക്കളെ. അങ്ങനെ സഞ്ചരി.